അതുപോലെ തന്നെയാണ് കേട്ടോ ലിയോൻ്റെ വീടുണ്ടാക്കിയത്. നമ്മുടെ വീട് എന്ന് പറയാൻ കാരണം നമ്മുടെ വീട് എന്നുള്ള ചാനലിൽ, അതായത് ഈ വീട് മൊത്തം നമ്മുടെ വീട്ടിൽ ഈ ചാനലിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വീട് നമ്മുടെ വീട് എന്ന് പറയുന്നത്. വാ ഇവിടെ വാ ലിയോ, ഇവിടെ വാ, എൻ്റെ കൂട് കാണിച്ചു കൊടുക്ക്. ഇവിടെ വാ. എവിടെ എൻ്റെ കൂട്? എവിടെ കൂട് കാണിച്ചു കൊടുക്കണ്ടേ? കൂട് കാണിച്ചു കൊടുക്കാം നമുക്ക്. ലിയോൻ്റെ കൂട് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു, ലിയോൻ്റെ കൂട് എവിടെ, കൂട് എങ്ങനെയാണ്, അതിനൊന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാണിച്ചു കൊടുക്കണ്ടേ? കൂട്ട് കാണിച്ചു കൊടുത്തേ. ശരി, അവിടെയല്ല ഇവിടെ. എവിടെ കൂട്? കൂട് എവിടെ ലിയോൻ്റെ? ആ അതാക്കണ് കൂട്. ഇതാണ് ലിയോൻ്റെ കൂട് കേട്ടോ. ലിയോൻ്റെ കൂട് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കൂടിൻ്റെ ഒരു പ്രത്യേകത ഒന്നും പറയാനില്ല, നമ്മളുണ്ടാക്കി തന്നെയാണ് കേട്ടോ. ഹൈടെക് കൂടൊന്നുമല്ല, എന്നാൽ വലിയ കുഴപ്പമില്ലാത്തൊരു കൂട്. ഇതാണ് ഓളെ ശരിക്കും ഇത് ഓളെ മെയിൻ ഡോറല്ല, അതായത് ഇത് നമ്മൾ കഴുകാനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയ ഡോറായിരുന്നത്. അവൾക്ക് കയറാനും ഇറങ്ങാനും ശരിക്കും ഇതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഇവിടെ ഒരു ഡോറ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. ഇതായിരുന്നു നമ്മൾ ആദ്യത്തെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ കൂട് വന്ന സമയത്ത് പിന്നെ അവൾക്ക് ഫുള്ള് ഈ വലിയ ഡോറ് കൊടുത്താൽ കയറലും ഇറങ്ങലുമായി അല്ലേ. ഇതാണ് അവളെ മെയിൻ ഡോറ്. ഇവിടെ വെറുതെ ഒരു ടൈലും പീസ് ഇട്ടിട്ടുണ്ട്. ടൈലല്ല ശരിക്കും അതിൻ്റെ അടിയിൽ നമ്മളൊരു ഇത് എന്താ പറയുക, മൾട്ടിവുഡ് ഇട്ടിട്ടുണ്ട്. മൾട്ടിവുഡാണ് മൊത്തം ഇട്ടിട്ടുള്ളത്. അത് വേറെ ഒന്നല്ല, നമുക്ക് എടുത്ത് പൊന്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഗ്ലാസ്സാണിത്. അതവിടെ നമ്മൾ അതേപോലെ വെറുതെ വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ മാറ്റാനും എടുക്കാനൊക്കെ പറ്റും. ഇവിടെ വന്നേ, പുറത്ത് വന്നേ. ഇത് അവൾക്കുള്ള, മാറിക്ക്, മാറി നിൽക്ക്, ഇങ്ങോട്ട് താഴത്തിറങ്ങി, താഴത്തിറങ്ങി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, കൂട് കാണിച്ചു കൊടുക്കട്ടെ. ഇതിപ്പോൾ അവളെ കൂടാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു. ഇതാണ് അവളുടെ കൂട്. ഇവക്ക് ഉറങ്ങാനും വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഇല്ലയോ? ഓ എന്താ സുഖം അല്ലേ, എന്താ സുഖല്ലേ. ഇതിൻ്റെ ബാക്കിൽ കണ്ടങ്ങൾ ഈ കാണുന്ന ഗ്രില്ലില്ലേ, അതായത് ഒരു ഭാഗം മൊത്തം ചെറിയ കുനുകുനാന്നുള്ളൊരു ഗ്രില്ലാണ്. ഈ ഗ്രില്ല് നമുക്ക് ഇതിലുള്ള സാധനങ്ങളൊക്കെ എല്ലാം നമ്മൾ സെക്കൻഡ് വാങ്ങിയ കേട്ടോ, ഫ്രഷ് വാങ്ങിയല്ല. സെക്കൻഡ് നമുക്ക് കിട്ടിയ ഇത് വെച്ചിട്ട് നമ്മൾ തന്നെ വെൽഡ് ചെയ്ത് പഠിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇത് നമ്മളൊരു ഈ ഷീറ്റില്ലേ, ഇത് നമ്മുടെ ഈ ഫ്ലെക്സ് ബോർഡിലൊക്കെ ഉണ്ടാവുന്ന ലൈറ്റ് ബോർഡല്ല, ഫ്ലെക്സ് ബോർഡിലുണ്ടാവുന്ന ഷീറ്റാണ്. ആ ഷീറ്റാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവൾക്ക് കിടക്കാനുള്ള ഒരു നമ്മളെ നീളത്തിലുള്ളൊരു ചവിട്ടിയാണിത്. ചവിട്ടിയൊക്കെ ആകെ താക്കിയാണല്ലോടി, അതിൻ്റെ രോമുണ്ടല്ലേ വെണ്ണയിൽ. ഈ ഭാഗത്ത് നമുക്ക് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ഇരുട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ അവൾക്ക് സുഖമായിട്ട് മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇതിൻ്റെ മേലെ ഞാൻ കാണിച്ചു തരാം. മേലെ ഇതിൽ എനിക്ക് കാണില്ല. ആ ഇതുണ്ട്, ഞങ്ങൾ വി ബോർഡൊക്കെ വെച്ചതാണ് മേലെ. അതായത് നമ്മളെ അവളെ ദേഹത്തേക്ക് ചൂടോ തണുപ്പ് ഫുൾ ടൈം ഒരു തണുപ്പ് കിട്ടുന്ന രീതിയിലാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ പിന്നെ നമ്മൾ മരത്തിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്. ലേഡി ലിയോ, എന്താണ് ഒരു ഉഷാറില്ലാത്ത കയ്യെന്ന്? ഇത് കൂടിൻ്റെ ഉള്ളിൽ കൂടാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇവക്കുള്ള കോണിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ കോണിയൊന്നും അവൾ കയറി പഠിച്ചില്ല മുകളിലേക്ക് കയറാൻ. ഇതിൻ്റെ മേലെ നമ്മൾ ഇപ്പോൾ കുറേ അൽക്കുലത്തെ സാധനങ്ങൾ ഇട്ടതാണ്. ശരിക്ക് അവൾക്ക് കിടക്കാനുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ഇതിൻ്റെ മേലെ നമ്മൾ മരം വെച്ചിട്ടുണ്ട് ഏറ്റവും മുകളിൽ. അതായത് മരത്തിൻ്റെ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവൾക്ക് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ചൂട് ലെവലേശം ഉള്ളിലേക്ക് കയറില്ല. ഇതാണ് ഇതിൻ്റെ ഈ ഒരു പുറമേ നിന്നുള്ള കാഴ്ച. അവൾക്ക് ചവിട്ടി കയറാനൊരു സ്റ്റെപ്പുണ്ട്. പിന്നെ മുകളിൽ ഫുള്ള് ഓട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഓട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് ശരിക്കും അവളെ നമുക്ക് ഇവിടുന്ന് കാണില്ല. പക്ഷെ അവൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരിത് വരുന്നത്. ലിയോനെ നമുക്ക് പുറത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ലിയോ ഇവിടെ വന്നേ, പുറത്ത് വന്നേ അല്ലേ? അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കാണില്ലേ? സുന്ദരിയല്ലേ? സുന്ദരിപ്പാറോ അല്ലേ? ലിയോ പെണ്ണ്, അതിൻ്റെ കൂടെ അടിപൊളിയല്ലേ? കൂടെ അടിപൊളിയല്ലേ? ആ ആ ആ. ഇതിപ്പോൾ എന്താ പറയുക സംഭവം, അവൾ അവിടുന്ന് ഇറങ്ങാൻ പാടില്ല എന്നുള്ള അവൾക്കറിയാം. എന്നാൽ കൈ തരും വേണം. അതാണിപ്പോൾ ഈ തരുന്നത്. നഖമൊക്കെ ഞങ്ങൾ മുറിച്ച് നല്ല നഖം കാണിച്ചു കൊടുത്തില്ലയോ? നഖം നമ്മൾ മുറിക്കുന്ന കാണിച്ചു കൊടുത്താ. നഖം കൊണ്ടാ, കൈ കൊണ്ടാ, കൈ കൊണ്ടാ, നീ എൻ്റെ കൈ കൊണ്ടാ. ഇതാണ് ഞങ്ങൾ നഖമൊക്കെ ഞങ്ങൾ കറക്റ്റ് മുറിച്ച് വൃത്തിയാക്കും. അതായത് ഇതിനൊന്നും ഞങ്ങൾക്കൊരു മടിയില്ല. അതായത് എല്ലാത്തിനും നിന്ന് തരും ഞങ്ങൾ. ഒക്കെ സുന്ദരിയായിട്ട് എല്ലാം പറഞ്ഞേക്കും. 2-3 ദിവസമായിട്ട് ഞങ്ങൾ വയ്യാന്നൊക്കെ പറഞ്ഞില്ലേ, ഇതിലുണ്ടായിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതൊക്കെ. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. തടിയൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കളിയൊക്കെ ഉഷാറായിട്ട് തുടങ്ങി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലിയോനെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ വലിയ സന്തോഷം. അല്ലേടി? പോവല്ലേ, പോവല്ലേ പെണ്ണേ, ബാ.
രാവിലെ ആകുമ്പോൾ ഞങ്ങളെ റൊട്ടീൻ പരിപാടി പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കുരയ്ക്കും. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ അവൾക്കുള്ള കളികളും കാര്യങ്ങളൊക്കെ തുടങ്ങായി. കളി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, രാവിലെ പുറത്തിറങ്ങുക, ഓടുക, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ഇവിടുന്ന് തൊട്ടടുത്താണ് നമ്മുടെ എൻ്റെ സ്വന്തം വീട്, അതായത് തറവാട് വീട്. ഇവിടുന്ന് ഒരു 200 മീറ്റർ അപ്പുറത്താണ്. ഞാനിവിടെ അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഞാൻ ഡ്യൂട്ടിക്ക് പോയതാണെങ്കിലും അവൾ നേരെ ചെയ്യുക, ഞാൻ എന്നെ അന്വേഷിച്ചിട്ട് അവിടെ പോകും. അവിടെ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. ഇന്നലെ അവളെ മിസ്സായിട്ടുണ്ടായിരുന്നു. മിസ്സായിന്ന് നമ്മളെ വീട്ടിൽ നിന്നാണ് മിസ്സായത്. അവൾ എന്നിട്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അതിനാണ് അവളെ മെയിൻ പരിപാടി. ഇല്ലടി ലിയോ, ഇവിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, വാ. നീ കണ്ണട വെച്ച്, കണ്ണട വയ്ക്ക്, ഇങ്ങോട്ട് നോക്കി. സൂപ്പർ, സൂപ്പറല്ലേ, സൂപ്പറല്ലേ? അല്ലേ? കണ്ണട വെച്ചാൽ ഞങ്ങളെങ്ങനെയുണ്ട് കാണാൻ ഒന്ന് പറഞ്ഞു നിങ്ങൾ. അടിപൊളി. നിൽക്ക്, അടങ്ങി നിൽക്ക്. തല താത്തി ചാടും പെണ്ണേ, അതുകൊണ്ടാണ് ഞാൻ പറയണേ. ഇങ്ങോട്ട് ചോദിക്കാം, ഷേക്കാനൊന്ന്. ഓക്കെ, അടിപൊളിയല്ലേ? മറ്റേ കൈ ഉണ്ട്, ആ കൈ ഉണ്ട് ഇല്ലയോ? ആ കൈ ഉണ്ട്. ആ, അതാ കണ്ണാടി അടിയിലിപ്പോൾ കണ്ണാടിയല്ലേ? മറ്റേ കൈ ഉണ്ടോ? ആ കൈയല്ല. ഓക്കെ. ഊഞ്ഞാലിലാടിയാലോ നമുക്ക്? ഊഞ്ഞാലാടാ നമുക്ക്, ഊഞ്ഞാലാടാ. ചാടിക്കാൻ ഇവിടെ കയറി, ഊഞ്ഞാൽ കയറി, ഇതിപ്പോൾ കയറി, ഇവിടെ വാ, ഊഞ്ഞാൽ കയറി. ഇങ്ങോട്ട് കേക്കടി, ഇങ്ങോട്ട് നോക്ക് ലിയോ. അമ്മേ എൻ്റെ മുഖം, ഊഫ്, എൻ്റെ മുഖത്തിപ്പോൾ തട്ടിയല്ലേ പെണ്ണെ. ഊഞ്ഞാലാട് പെണ്ണെ. ലിയോ സുന്ദരിയേ, ഇങ്ങോട്ട് നോക്ക്. ഇവളെ ഇപ്പം ഈ ഇരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ. ഇപ്പോൾ ഒരാളാരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവളോട് വെറുതെ നമ്മൾ പിടിക്കുന്ന ഒരൊറ്റ വർത്തമാനം പറഞ്ഞാൽ മതി. പിടിക്കൊന്നുമില്ല, പക്ഷേ അവരൊന്ന് പേടിപ്പിച്ച് നിർത്താനുള്ള പരിപാടിയൊക്കെ നമ്മളടുത്തുണ്ട്. പിടിച്ചോ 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 പിടിച്ചോ, ചെൽ ചെൽ ഓടി ചെൽ, പിടിച്ചോ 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 പിടിച്ചോ, വേം പിടി വേം പിടി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കണ്ടോ, ഈ ഒരു പരിപാടിയാണ്. അതായത് നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അർജൻറ്റ് ഉണ്ട്, വെറുതെ ആരെങ്കിലും ഒന്ന് പേടിപ്പിച്ച് നിർത്തണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചോ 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 പിടിച്ചോ, ഈ ഒരു ചാട്ടം ചാടി ഇങ്ങനെ പോകും പോക്ക്. വാ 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 വാ, ഓടിയോ നീ ഓടിയോ. ഇതാ ദാ, ദാ, ദാ. പിടിച്ചോ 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 പിടിച്ചോ. എവിടെ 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 ആളെവിടെ ആളെവിടെ എവിടെ? ആരുമില്ലേ? വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. മതി മതി മതി. ഗുഡ് ഗേൾ. വാ ഓടിയോ ബാലിയോ ഓടിയോ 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 ഇവിടെ വാ. Good girl. Super super super. ആ എത്ര നേരം അടി നിൽക്കണേ ഈ? അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. എല്ലാവരോടും ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു. എൻ്റെ കാലും കൂടെയൊക്കെ ചളിയാക്കല്ലേ പിന്നെ. ഒരു ടാറ്റ പറഞ്ഞു. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ ആ ആ കിളിയെ പോണു കിളിയെ പോണു. ആ പോണു കിളി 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 കിളിയെ പോണു. അവിടെ അല്ല, ഓ ഇവിടെ എന്ന് പറയുമ്പോൾ അവിടെ പോണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.